ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളായി എന്ന് ഞാൻ വിചാരിക്കും വീഡിയോ ഒക്കെ എടുക്കണം എന്നുള്ളത്, പക്ഷേ അതിനുള്ള ടൈമോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചെറിയൊരു പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബിസി ആയി പോയതാണ്. വേറെ ഒന്നുമല്ല, എൻ്റെ ഡ്യൂട്ടി സംബന്ധമായുള്ള പ്രോഗ്രാമുകളാണ്. അപ്പോൾ നമ്മൾ പാലിയേറ്റീവ് പേഷ്യൻസ്, നമ്മുടെ എന്നെപ്പോലെയും നിങ്ങളെപ്പോലെയൊക്കെയുള്ള കുറേ ക്യാൻസർ രോഗികളെയും കൊണ്ടുള്ള ഒരു പേഷ്യൻ്റ് ടൂറ് നമ്മൾ പാലിയേറ്റീവിൻ്റെ വക സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലായിരുന്നു. അപ്പം ഭയങ്കര മനോഹരമായ കുറച്ച് നിമിഷങ്ങളാണ് എൻ്റെ ജീവിതത്തിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നു പോയത്. കാരണം ഈ കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് ഞാൻ കീമോ ചെയ്ത് കിടക്കുമായിരുന്നു. നമ്മളെ പാലിയേറ്റീവ് പേഷ്യനെ കൊണ്ട് ടൂറ് പോകുന്ന സമയത്ത് ഞാൻ വയ്യാതെ വീട്ടിലിരിക്കുകയാണ്. അപ്പം ആ ഒരു ആ കൊല്ലം സെയിം ടൈം ആയപ്പം എനിക്ക് തന്നെ ആ ഒരു ടൂറ് കണ്ടക്ട് ചെയ്യാനും അതിനെ കോർഡിനേറ്റ് കോർഡിനേറ്റർ ആവാനും ഒക്കെ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാരണം നമ്മുടെ ജീവിതം അങ്ങനെയാണല്ലോ, ഒരു കയറ്റത്തിനൊരു ഇറക്കം എന്ന് പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ കുറേ മോശപ്പെട്ട സമയങ്ങൾ കടന്നുപോയി. അപ്പം അതിൽ നിന്നും ഒരുപാട് ദൂരം ഇല്ല, വളരെ കുറഞ്ഞ ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് റിക്കവറി വന്ന തന്തൈവം തന്നു. എന്നിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടാതെ കടന്നു പോയ കുറേ നല്ല നിമിഷങ്ങൾ വീണ്ടും എനിക്ക് വേണ്ടി തന്നെ റീക്രിയേറ്റ് ചെയ്ത പോലെയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് തോന്നിയത്. കാരണം കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് ഞാൻ ഒത്തിരി വിഷമിച്ചൊരു സംഭവമാണത്. കാരണം എൻ്റെ പേഷ്യൻസിനെയും കൊണ്ട് നമ്മളെ കൂടെയുള്ള ബാക്കിയുള്ള സ്റ്റാഫുകൾ ടൂറിന് പോയി. അപ്പോൾ ടൂറിന് പോകുന്നതല്ല അതിലൊരു സംഭവമായിട്ട് ഞാൻ കണ്ടത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഒരു ഒരു ഹാപ്പിയാണ് നമ്മൾ നമ്മുടെ പേഷ്യൻസിനെയും കൊണ്ട് അവരുടെ കൂടെ, അവരുടെ സന്തോഷത്തിൻ്റെ കൂടെ, അവരെ അവരുടെ ദുഃഖങ്ങളുടെ കൂടെയൊക്കെ കൂടെ നിൽക്കാൻ അതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ കൊല്ലം എനിക്ക് പോകാൻ പറ്റാത്തതിൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചിരുന്നു, അടുത്ത കൊല്ലം ഈ സമയം എനിക്ക് പോകാൻ കഴിയുമോ? ഞാൻ ചിന്തിച്ചു, പറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. കാരണം എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല, ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല, ഞാൻ എഴുന്നേൽക്കുമോ എന്ന് വിചാരിച്ച ഒരു സിറ്റുവേഷനായിരുന്നു. പക്ഷെ ദൈവം അതിൽ നിന്നെല്ലാം എന്നെ കരകയറ്റി ഇന്ന് ആ സെയിം ടൈമിൽ എൻ്റെ പേഷ്യൻസിനെയും കൊണ്ട് എനിക്ക് ടൂർ പോകാൻ സാധിച്ചു. അവർക്ക് വളരെ നല്ലൊരു അനുഭവം നൽകാൻ ഈ ഒരു യാത്രയിലൂടെ അവരുടെ അവരുടെ സന്തോഷത്തിലും അവരുടെ ദുഃഖത്തിലും എല്ലാം പങ്കുചേരാൻ സാധിച്ചു എന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇടണം, ആ ടൂറിൻ്റെയും കാര്യങ്ങളുടെയും ഡീറ്റെയിൽസൊക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ റീൽസായിട്ട് ഇടുന്നുണ്ട്. എനിക്കൊന്നിനും സമയം കിട്ടുന്നില്ല, ഓരോ ദിവസവും ഓരോ പ്രോഗ്രാമുകളാണ്. ഇന്നിപ്പോൾ എൻ്റെ മോൻ്റെ സ്കൂളിലെ ആനിവേഴ്സറി പരിപാടി കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഞാൻ പോകും. അപ്പോൾ അതിന് മുന്നേ ഒരു വീഡിയോ ഒക്കെ ഇട്ട് എടുത്ത് ഇട്ടിട്ട് പോകാൻ വിചാരിച്ചു. കാരണം ഇനി ടൈം കിട്ടില്ല, ചിലപ്പോൾ നാളെയും പറ്റിയെന്ന് വരില്ല. ഓരോ ഓരോ പ്രശ്നങ്ങളാണ്, ഓരോ ദിവസവും ഓരോരോ പ്രോഗ്രാമുകളാണ്. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് ബിസിയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ തിരക്കിട്ടൊരു വീഡിയോയിൽ വന്നത്. അപ്പം എന്നെ കാണാഞ്ഞിട്ട് ആരും വിചാരിക്കേണ്ട ഞാൻ വയ്യാണ്ടായി പോയി എന്നുള്ളത്. വയ്യാണ്ടൊന്നായി പോയിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. <laughs> പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാമെന്ന് വിചാരിച്ചു. എത്ര കൊണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത കുറേ ആൾക്കാർ നമുക്കിടയിൽ വീണ്ടും ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിൽ ഞാൻ ഉടനീളം പറയുന്ന ഒരു കാര്യമാണ് ക്യാൻസർ. നമുക്ക് ക്യാൻസർ വരാം വരാം എന്നുള്ളത് അത് നമുക്ക് അറിയാത്തൊരു കാര്യമാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം. പക്ഷെ വന്നയാൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം, അവരുടെ ഹെൽത്തിനെ കുറിച്ച് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. കാരണം ഇനി അവർക്ക് ആ അസുഖം ഒരിക്കൽ വന്നവൻ ഒരിക്കലും വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു അസുഖമാണ് ക്യാൻസർ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിനി ഒരിക്കലും ഒരു ക്യാൻസർ വരുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അത്രത്തോളം ബുദ്ധിമുട്ടാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് ആലോചിക്കുമ്പോഴാണ് ടെൻഷൻ. അസുഖം വരുന്നതിനേക്കാട്ടിലും എൻ്റെ ടെൻഷൻ അതാണ്. ഒറ്റയടിക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ഹാർട്ട് അറ്റാക്ക് പോലത്തെ അസുഖമൊക്കെ ആണെങ്കിൽ അത്ര വലിയ ഇഷ്യൂ ഇല്ല, നമ്മളങ്ങ് പോയല്ലോ എന്ന് വിചാരിക്കാം. പക്ഷേ അങ്ങനെയല്ല, കാർന്ന് കാർന്ന് തിന്നുന്ന ഒരു അസുഖമായതുകൊണ്ട് നമുക്ക് ആ അസുഖത്തിന് ഭയമാണ് പലപ്പോഴും. അപ്പം ഞാൻ പേഷ്യൻ്റ് ഞാൻ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ പേഷ്യൻ്റെ അടുത്ത് പോയപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്നു ആ പേഷ്യൻറ്റിനോട്. പക്ഷെ നമുക്കൊരു പേഷ്യൻറ്റിനോട് ദേഷ്യപ്പെടാൻ സാധിക്കില്ല. ദൈവം കനിഞ്ഞു കൊടുത്ത നല്ലൊരു ജീവിതം അവർ തന്നെ വെറുതെ ആവശ്യമില്ലാതെ അവരുടെ ഒരു എന്താ പറയുക, സത്യം പറഞ്ഞാൽ വിവരമില്ലായ്മ കൊണ്ട് വീണ്ടും അത് നശിപ്പിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം വന്നു, അതിനുപരി ദേഷ്യവും വന്നു. പക്ഷെ നമുക്ക് അവരോടൊന്നും പറയാൻ സാധിക്കില്ല. നമ്മൾ എന്താ പറയുക, സാന്ത്വന പരിചരണവുമായിട്ടാണ് അവരുടെ അടുത്ത് പോകുന്നത്. അപ്പോൾ അവരെ പോയി അവർ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അവരുടെ ഹിസ്റ്ററിയൊക്കെ ശേഖരിക്കുന്ന കൂട്ടത്തിൽ ഞാനങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവർക്ക് പത്ത് വർഷം മുന്നേ അവർക്ക് വയറ്റിൽ ക്യാൻസർ വന്നതാണ്. ഒരു സ്ത്രീയാണ്, അതാട്ടോ രസം, ഒരു സ്ത്രീയാണ്. പത്ത് വർഷം മുന്നേ അവർക്ക് ക്യാൻസർ വന്നതാണ്. അവർ പുറത്തെവിടെയോ വർക്ക് ചെയ്യുന്ന ആളാണ്, ചെന്നൈയിലോ അങ്ങനെ എവിടെയോ വർക്ക് ചെയ്യുന്നതാണ്. എന്തോ ഒരു I T കമ്പനിയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, അറിയില്ല. എന്തോ ഒരു കമ്പനി ബേസായ എന്തോ ജോലിയാണ്. നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, വെൽ സെറ്റിൽഡ് ഫാമിലിയാണ്, എല്ലാമാണ്, വിവാഹിതയാണ്, കുട്ടികളുണ്ട്, ഒക്കെയുണ്ട്. ഇവർ ക്യാൻസർ വന്ന സമയത്ത് ഇവർക്ക് ഒരുപാട് ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ആളായിരുന്നു. ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗം തന്നെയായിരിക്കാം അവർക്ക് കുടലിന് ക്യാൻസർ വന്നത് എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അത് കഴിഞ്ഞ് അവരുടെ അസുഖം അവർ തുടക്കത്തിൽ കണ്ടുപിടിച്ചതുകൊണ്ട് തന്നെ അത് കംപ്ലീറ്റ്ലി മാറി എന്ന് തന്നെയാണ് റിപ്പോർട്ടൊക്കെ വന്നത്. പക്ഷേ മാറി അവർ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇത്രയും കാലം അവർക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പത്ത് വർഷം കഴിഞ്ഞപ്പം അവർക്ക് ചെറിയൊരു അഹങ്കാരം വന്നു. എനിക്ക് അസുഖം മാറിയല്ലോ, ഇനി എനിക്ക് അസുഖം വരില്ലല്ലോ, പത്ത് വർഷമായില്ലേ, ഇനി വരില്ലല്ലോ എന്നവർ ചിന്തിച്ചു. അവരവരുടെ ഫോളോ അപ്പ് മുടക്കി. പത്ത് വർഷമായി, ഇനി എനിക്ക് ഡോക്ടറെ കാണിക്കണ്ട എന്ന് അവർ സ്വയം അങ്ങ് തീരുമാനിച്ചു. അവരെ ഫോളോ അപ്പ് മുടക്കി. വൺ ഇയർ ആയിട്ട് അവർ ഫോളോ അപ്പ് ചെയ്യുന്നില്ല. മാത്രമല്ല അവർ ഒത്തിരി ദുശീലങ്ങളും കൂടെ കൊണ്ടുവന്നു. എന്തൊക്കെയാണെന്നറിയാവോ?
ഒരുപാട് മസാലകളടങ്ങിയ ഫുഡുകൾ, എന്തൊക്കെയോ പുറമെ ചെന്നൈയിലൊക്കെ ആകുമ്പോൾ ഒരുപാട് മസാല, അങ്ങനത്തെ സ്ട്രീറ്റ് ഫുഡുകൾ ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലമാണല്ലോ. അങ്ങനത്തെ എന്തൊക്കെയോ മസാലകളടങ്ങിയ ഫുഡുകൾ അവർ വീണ്ടും യൂസ് ചെയ്ത് തുടങ്ങി. അവർക്കത് ഭയങ്കര അഡിക്റ്റായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്, ഒത്തിരി മസാലകളടങ്ങിയ ഫുഡ്. പിന്നെ അവർ ഒരുപാട് സ്ട്രെസ്സുള്ള വർക്കാണ് അവർക്ക്. അതുകൊണ്ട് സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി അവർ സ്മോക്ക് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ പണ്ട് അവർ സ്മോക്കൊന്നും ചെയ്യാറില്ലായിരുന്നു. ഇവിടെ കമ്പനിയിലായപ്പോൾ തൊട്ടാണ് കുറച്ച് നാളായിട്ടുള്ള ശീലം തുടങ്ങിയിട്ട് ഒരു ആറു മാസം ഏഴ് മാസമായിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഒരു പക്ഷേ സ്മോക്കിങ്ങിൻ്റെ ആയിരിക്കില്ല, വീണ്ടും അവർക്ക് ഫുഡിൻ്റെയോ അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്നതിൻ്റെ റിക്കറൻസോ ഒക്കെ ആവാം. എന്നാൽ കൂടിയും വളരെ ശ്രദ്ധിക്കേണ്ടിയിരുന്ന ഒരു സമയമായിരുന്നു. എന്നിട്ട് കൂടിയും അവർ പത്ത് വർഷമായല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇനി വരില്ലല്ലോ എന്ന് കരുതി അവർ വീണ്ടും അവരുടെ ഡയറ്റ് കംപ്ലീറ്റ് മാറ്റി. അവർ പിന്നെയും ഒരുപാട് മസാലകളും ഒക്കെ ഒരുപാട് മോശം ഫുഡുകൾ കഴിക്കാൻ തുടങ്ങി. അതിനുശേഷം വീണ്ടും അവർ സ്മോക്ക് ചെയ്യാൻ തുടങ്ങി. ഇതൊന്നും ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് പറ്റില്ല. പ്രത്യേകിച്ച് വയറ്റിൽ കുടലിനൊക്കെ ഒരു ക്യാൻസർ വന്ന പേഷ്യൻ്റ് ആകുമ്പോൾ അവർക്ക് അവരുടെ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റും കാര്യങ്ങളും ഉണ്ടാകും. അത് ജീവിതകാലം മുഴുവൻ അവർ ഫോളോ ചെയ്ത് കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പക്ഷെ ആരോട് പറയാൻ, ആര് കേൾക്കാനല്ലേ. അപ്പം ഞാനിപ്പോൾ ഇത് ഓക്കെ, ഇത് ഡോക്ടേഴ്സ് അവർ ഫോളോ അപ്പ് മുടക്കി, അതും ഒരു കാരണം. നമ്മൾ എത്ര വർഷം കഴിഞ്ഞാലും, നമുക്ക് പത്തല്ല ഇരുപത് വർഷം കഴിഞ്ഞാലും പലപ്പോഴും ഡോക്ടേഴ്സ് നമ്മളോട് ഒരു പത്ത് വർഷമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പം ഫോളോ അപ്പിൻ്റെ ആവശ്യമില്ല, ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ വന്നാൽ മതി എന്ന് പറയാറുണ്ട്. എങ്കിൽ കൂടിയും നമ്മൾ നമ്മളെ തന്നെ കെയർ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിൽ തന്നെ നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കണം. എന്തെങ്കിലും ബുദ്ധിമുട്ട് നമുക്കുണ്ടെങ്കിൽ ഉടനടി ഒരു ഡോക്ടറെ കാണണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ക്യാൻസർ എന്ന അസുഖം കംപ്ലീറ്റ് ആയിട്ടും മാറും എങ്കിൽ കൂടിയും എപ്പോഴെങ്കിലും ഒരു തിരിച്ചുവരവിനുള്ള സാധ്യത എപ്പോഴും ഉണ്ടാകും. അപ്പം അത് മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി മാറിയാൽ പോലും ഇനി ഒരിക്കലും നമുക്ക് വരില്ല എന്ന് നമുക്ക് അറിയാമെങ്കിൽ കൂടിയും നമ്മൾ നമ്മളെ കെയർ ചെയ്യണം. ഒരിക്കലും നമ്മൾ നമ്മളെ കെയർ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ അവസ്ഥ ഇരിക്കുന്നത്. കാരണം അസുഖം വന്നപ്പോൾ നമുക്ക് എന്തായിരുന്നു, തിരക്കായിരുന്നു. നമുക്ക് മക്കളുടെ കാര്യങ്ങൾ നോക്കാനുണ്ടായിരുന്നു, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കാനുണ്ടായിരുന്നു, ജോലി തിരക്കുകളുണ്ടായിരുന്നു. നമുക്ക് നമ്മളെ കെയർ ചെയ്യാൻ സമയമില്ലായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഇന്നീ അസുഖത്തിൽ നമ്മൾ ഇത്രയും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിരി എടുത്ത് ഇരിക്കേണ്ടി വന്നത്. പലപ്പോഴും ഡോക്ടറെ കാണിക്കാൻ നമ്മൾ നേരം വൈകിയത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടോ പിന്നത്തേക്ക് മാറ്റി വെച്ചത് കൊണ്ടോ ഒക്കെ ആയിരിക്കണമല്ലോ നമുക്ക് അസുഖം ഒരു ഇങ്ങനെ ഒരു അസുഖം നമുക്ക് തുടക്കത്തിലേ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റാതായിപ്പോയത് പലർക്കും. ചിലർ നേരത്തെ കണ്ടുപിടിച്ചു, എന്നാലും ചിലർക്ക് അങ്ങനെയൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, എത്ര കാലം ചെന്നാലും നമ്മൾ നമ്മളെ തന്നെ കെയർ ചെയ്യണം. പ്രത്യേകിച്ച് ഒരു ക്യാൻസർ പേഷ്യൻ്റ് എപ്പോഴും നമ്മളിൽ നമ്മൾ തന്നെ ഒരു ശ്രദ്ധാലുവായിരിക്കണം.
നമുക്ക് നമ്മുടെ ശരീരത്തിനെക്കുറിച്ച് നമ്മൾ ശരിക്കും പഠിക്കണം. എന്തെങ്കിലും ഒരു മാറ്റം കണ്ടാൽ ഒരു ഡോക്ടറെ കാണിക്കണം. അതിനൊരു പേടിയോ ഭയമോ വേണ്ട. എപ്പോഴും അസുഖം തുടക്കത്തിലേ ആണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. അത് കുറച്ചങ്ങ് കഴിഞ്ഞാലാണ് ഏത് അസുഖമായാലും ചികിത്സിച്ച് ഭേദമാക്കാൻ ആർക്കും കഴിയാതെയായി പോകുന്നത്. അതുകൊണ്ട് ഫോളോ അപ്പ് ഒഴിവാക്കിയ ഡോക്ടേഴ്സ് ഫോളോ അപ്പ് ഒഴിവാക്കിയ ആളാണെങ്കിൽ പോലും നമ്മൾ നമ്മളെ സ്വയം ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിക്കുക തന്നെ വേണം. പിന്നെ ഈ വയറ്റിലൊക്കെ ക്യാൻസർ വന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ ഡയറ്റ്, അവർക്കൊരു ഡയറ്റ് പ്ലാൻ ഉണ്ടാവും. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. ഒരുപാട് മസാലകളും ഇങ്ങനത്തെ എണ്ണ, ഒരു നമ്മൾ സ്ട്രീറ്റ് ഫുഡ് കഴിക്കുമ്പോൾ എന്ത് എണ്ണയാണെന്ന് നമ്മൾ അറിയുന്നില്ല, അവർ റീയൂസ് ചെയ്യുന്ന എണ്ണയൊക്കെ ആയിരിക്കും. അതൊന്നും ഒരിക്കലും നമ്മുടെ വയറിന് പറ്റില്ല. വീണ്ടും പോയ അസുഖത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ ഇങ്ങനത്തെ ഫുഡുകൾക്ക് ഒരുപാട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഇനിയിപ്പം ഏത് ക്യാൻസർ ആണെങ്കിലും ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻസിനോടും എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, നമ്മൾ പത്ത് വർഷം കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ്ലി ഡിസീസ് ഫ്രീ ആയി എന്നാണ് ഡോക്ടേഴ്സ് നമ്മോട് പറയുന്നതെങ്കിൽ കൂടിയും നമുക്ക് പിന്നെ ഫോളോ അപ്പ് വേണ്ട എന്നവർ പറയുന്നുണ്ടെങ്കിൽ കൂടിയും നമ്മൾ നമ്മളെ സ്വയം ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ നമ്മൾ സ്വയം സ്നേഹിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ നമ്മളിൽ ശ്രദ്ധാലുവായിരിക്കണം. കാരണം ഈ ഒരു അസുഖം ഇനി നമുക്ക് വരരുത്. നമുക്ക് ആർക്കും വരില്ല, നമ്മളെല്ലാം സർവൈവേഴ്സാണ്. എന്നാൽ കൂടിയും നമ്മൾ ഇത്തരം കാര്യങ്ങളിലും ശ്രദ്ധിക്കണം. അപ്പം ഞാനിങ്ങനെ വീഡിയോ ഇടുമ്പോൾ ചില ചില ചിലർക്കെങ്കിലും മനസ്സിലൊരു സങ്കടം വരും, കാരണം അയ്യോ നെഗറ്റീവായ വീഡിയോ ആണല്ലോ എന്നുള്ളത്. പക്ഷേ ഇത് നെഗറ്റീവായി നിങ്ങൾ കാണരുത്, ഇതൊരു പോസിറ്റീവായിട്ട് കണ്ടിട്ട് കാര്യങ്ങളെ ചിന്തിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇത്രയൊക്കെ കേട്ടിട്ടും ഇത്രയൊക്കെ അറിഞ്ഞിട്ടും ആൾക്കാർ വീണ്ടും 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 തെറ്റാവർത്തിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള വീഡിയോസ് പോലും എനിക്ക് ചെയ്യേണ്ടി വരുന്നത്. എപ്പോഴും നമുക്ക് മോട്ടിവേറ്റ് മോട്ടിവേഷനുള്ള വീഡിയോയോ അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് പോസിറ്റീവായ വീഡിയോസ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ അതുകൂടെ നിങ്ങളെ അറിയിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. കാരണം നിങ്ങളിലും ആ ഒരു തെറ്റ് കാണരുത് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം വീഡിയോസും കൂടി ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്നോട് ഒന്ന് ക്ഷമിച്ചേക്കുക. പോസിറ്റീവായ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇതിങ്ങനത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. ആരെങ്കിലും പത്ത് വർഷവും പന്ത്രണ്ട് വർഷമൊക്കെ ആയ ആൾക്കാർ ഫോളോ അപ്പൊക്കെ മുടക്കിയ ആൾക്കാരും ഫോളോ അപ്പ് വേണ്ട എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വയറിനൊക്കെ ക്യാൻ പൊതുവേ ക്യാൻസർ പേഷ്യൻ്റ്, വയറിന് ക്യാൻസർ എന്നല്ല, പൊതുവേ ക്യാൻസർ പേഷ്യൻസ് അവരവൻ്റെ ഫുഡിനെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് ഫാസ്റ്റ് ഫുഡുകളും ഒത്തിരി എന്താ പറയുക ഈ ഹെവി മസാലകൾ, അതിലൊക്കെ എന്തൊക്കെ കൂട്ടുകളുണ്ടെന്ന് നമുക്കറിയില്ല. ടേസ്റ്റ് വെക്കാൻ വേണ്ടി ഒരുപാട് സംഭവങ്ങളൊക്കെ അതിൽ കൂട്ടുന്നുണ്ടാവും, ഒരുപാട് കെമിക്കലിയുള്ള ഒരുപാട് സാധനങ്ങളുണ്ടാവും. അത്തരം മസാലകളൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെ മോശമാണ്. അത് വയറിന് മാത്രമല്ല നമ്മുടെ ശരീരത്തിന് മൊത്തം മോശമാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഫുഡുകളൊക്കെ പരമാവധി ഉപയോഗിക്കാതിരിക്കുക. എപ്പോഴും നമ്മൾ പച്ചക്കറികൾ നമ്മൾ പച്ചയ്ക്ക് വെട്ടി കഴിച്ചാലും വിശപ്പ് മാറിയാൽ മതിയല്ലോ, പുറത്തൊക്കെ പോകുമ്പോൾ പച്ചയ്ക്ക് വെട്ടി കഴിച്ചാലും വേണ്ടില്ല, നിങ്ങൾ ഇത്തരം മസാല ഫുഡുകൾ പരമാവധി ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഒരു നെഗറ്റീവായിട്ട് കാണാതെ പോസിറ്റീവായിട്ട് കണ്ടിട്ട് നിങ്ങൾ ഈ വീഡിയോസ് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ബായ്.